ഇരിക്കുക, നിർത്തുകയാണ്. ഇത്രയും ഖുറാനും ഈ മുഹമ്മദിനെ കുതിരയും കഴുതയും പോലെ തോന്നുന്ന ഒരു മൃഗത്തിന്റെ മേളിൽ കൂടെ കയറ്റി സ്വർഗത്തേക്ക് പോവുകയും ഏഴാകാശത്തേക്ക് പോവുകയും നിസ്കാരം സംബന്ധിച്ചുള്ള തെളിവ് വാങ്ങിക്കുകയൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത്, അതുപോലെ തന്നെ അതിന് തൊട്ട് മുന്നേ ഈ മിർജ എന്താ പറയുക മിറാജ്, അതിന് മുന്നേ ഒരു ഹദീസ് പ്രകാരം, എനിക്ക് തോന്നുന്നു ബുഖാരിയുടെ ഹദീസ് പ്രകാരം ഈ മുഹമ്മദിനെ ആദ്യമേ വെട്ടി ഇങ്ങനെ ഇവിടം തൊട്ട് ഇവിടം വരെ അബ്ഡോമൻ മുതൽ ത്രോട്ട് മുതൽ അബ്ഡോമൻ വരെ ഇങ്ങനെ സർജറി ചെയ്തിട്ടിരിക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ വാരി കെട്ടിക്കൊണ്ട പെട്ടെന്ന് ഈ കുതിരയുടെ മേളിൽ കൂടെ കയറിയിട്ട് ജെറുസലേമിൽ വന്നിട്ട് അവിടുന്ന് നേരെ മറ്റേ ആൻഡ്രോമീഡ ഗാലക്സി വരെ പോകുന്നു. ഇതാണ് ഒരു ഖുറാനിക സാഹിത്യത്തിന്റെ ഒരു ഫിക്ഷണൽ ലെവൽ അതാണ്. പക്ഷേ ഖുറാനിലെ ദൈവം എന്ന് പറഞ്ഞാൽ പക്ക യുക്തിവാദിയാണ്. ഇദ്ദേഹം ചോദിക്കുന്നത് 2:111. യുക്തിവാദി ഞാൻ പറയുന്നില്ല, ഒരു Atheist ആണ്, യുക്തിസഹമായ കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. ആൻഡ് they say, അവർ പറയുന്നു, none will enter paradise except one who is Jew or Christian. അവർ പറയുന്നുണ്ടല്ലോ, ക്രിസ്ത്യാനിയും ജൂതനും അല്ലാതെ ഒരുത്തനും സ്വർഗത്ത് പ്രവേശിക്കില്ല എന്ന് അവർ പറയുന്നുണ്ടല്ലോ. അമ്മമാരിങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, ഇന്നലെ കാപ്പിക്കട ഇരുന്ന് പറയുന്നത് കേട്ടു എന്നുള്ള രീതിയിൽ. That is merely their wishful thinking. അത് അവരുടെ കേവലമായ ഒരു ആഗ്രഹ ചിന്ത മാത്രമാണ്. Produce your proof if you should be truthful. നിങ്ങൾ പറയുന്ന സത്യമാണെന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. 8ന്റെ പണി, തെളിവ് ചോദിക്കുന്ന ദൈവം. അതാണ് മുസ്ലിം സാഹിത്യത്തിലെ മതസാഹിത്യത്തിലെ അള്ളാഹു. ഇത് തീർച്ചയായിട്ടും നമ്മൾ കരഞ്ഞു പോകും, ദൈവം തന്നെ തെളിവ് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ആകെപ്പാടെ അതിനെ കൊള്ളാനുള്ള ഇപ്പോ Jehovah and Jesus right now. ഇപ്പോൾ ഇത് കേൾക്കുന്ന ഈ ചോദ്യം തെളിവ് കൊണ്ടുവരൂ എന്നുള്ള ചോദ്യം കേട്ടിട്ട് ഇപ്പോൾ യഹോവയും ജീസസും ഈ അവസ്ഥയിലായിരിക്കും. പ്രഭാകര. ഓക്കെ, ഇത്രയും നേരം ഞാൻ ഇതിനകത്ത് പൊതുവായ കുറെ ചോദ്യങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് രണ്ടും ഫണ്ണി സാധനമാണ്. ഇവർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ബേസിക്കായിട്ട് കുറെ ചോദ്യങ്ങളാണ് ഉപയോഗിച്ചത്. എനിക്ക് തോന്നുന്നത് ഞാനൊരു ഒരു ഒരു ഫൈനൽ അസസ്മെന്റ് എന്ന നിലയിൽ പറയുകയാണെങ്കിൽ, ജൂതന്മാരുടെ സാഹിത്യത്തിൽ എങ്ങനെ ക്രിസ്തുവിനെ കുത്തിത്തിരുകാനായിട്ട് ഇവർ ശ്രമിച്ചോ, അപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ് മുഹമ്മദിനെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് എടുത്തു വെക്കാനായിട്ട് മുസ്ലിങ്ങൾ